നഗരത്തിന്റെ രാത്രി സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഓപ്പൺ ബസ്സിലെ നഗരസവാരിക്ക് കൊച്ചിയിലും തുടക്കമായി. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി കെഎസ്ആർടിസി ആരംഭിച്ച ഡബിൾ ഡക്കർ ബസ് സർവീസ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി കെഎസ്ആർടിസി തിരുവനന്തപുരം നഗരത്തിൽ ആരംഭിച്ച ഓപ്പൺ ഡബിൾ ഡക്കർ സർവീസുകൾ ജനപ്രീതി നേടിയതിന് പിന്നാലെയാണ് കൊച്ചിയിലും ഡബിൾ ഡക്കർ സർവീസ് ആരംഭിച്ചത്. കൊച്ചിയുടെ മണ്ണിലേക്കെത്തിയ open double decker bus service മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ശേഷം മന്ത്രി പി രാജീവ്, മേയർ എം അനിൽകുമാർ, ഹൈബി ഈഡൻ എംപി തുടങ്ങിയ ജനപ്രതിനിധികൾ ബസ്സിൽ യാത്ര ചെയ്തു. കൊച്ചിയുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
അപ്പോൾ കൊച്ചിയിൽ ഞങ്ങളെല്ലാവരും ജനപ്രതിനിധികൾ നാട് ആകെ ഇങ്ങനെയൊരു സംവിധാനം വേണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുകയാണ്. നഗരത്തിൻ്റെ കാഴ്ചകളെല്ലാം കാണാൻ ഇത് സൗകര്യമൊരുക്കും. മുകൾ വശത്തിരുന്ന് കുറേ കൂടി വിശാലമായി കാണാം, താഴ്വശത്തിരുന്ന് ആസ്വദിക്കാം. അപ്പോൾ ആ രൂപത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്.
എറണാകുളം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നിന്നും വൈകിട്ട് 5 മണിക്ക് പുറപ്പെട്ട തേവര, COPT avenue walkway, Marine Drive, Kalamukku, Vallarpadam പള്ളി, ഹൈക്കോർട്ട് വഴി വൈകിട്ട് 7:40-ന് എറണാകുളത്ത് തിരിച്ചെത്തുന്ന വിധമാണ് സർവീസ്. കെഎസ്ആർടിസി സ്വിഫ്റ്റ് ഓൺലൈൻ സംവിധാനത്തിലൂടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. മുകളിലെ ഡെക്കിൽ ഒരാൾക്ക് 300 രൂപയും താഴത്തെ ഡെക്കിൽ 150 രൂപയുമാണ് നിരക്ക്. തലസ്ഥാന നഗരത്തിലേതുപോലെ വ്യവസായ നഗരത്തിലും ഡബിൾ ഡക്കർ ബസ്സിനെ നാട്ടുകാർ ഏറ്റെടുക്കുമെന്നാണ് കെഎസ്ആർടിസി പ്രതീക്ഷിക്കുന്നത്. Kairali News, Kochi.